നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നഷ്ടപ്രതാപം വീണ്ടെടുത്ത് ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് ചൂണ്ടയിടൽ മത്സരം നടത്തുന്നു. ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചെറുമുക്ക് സിൻസിയർ ക്ലബിന്റെ സഹകരണത്തോടെ അഖില കേരള ചൂണ്ടയിടൽ മത്സരം ഈ മാസം 29-ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ചെറുമുക്ക് പള്ളിത്താഴം ആമ്പൽപ്പാടത്ത് വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കഴിഞ്ഞ 3 വർഷക്കാലമായി ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അഖില കേരള ചൂണ്ടയിടൽ മത്സരം നടത്തിവരുന്നു. സോഷ്യൽ മീഡിയകളിൽ ശ്രദ്ധീകരിച്ചിട്ടുള്ള പുതുതലമുറയെ ചൂണ്ടയിടലിന്റെ നഷ്ടപ്പെട്ടുപോയ പ്രതാപത്തെ തിരിച്ചുപിടിക്കുക എന്നതാണ് ലക്ഷ്യം.
ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയും സിൻസിയർ ക്ലബും കൂടി മൂന്നാമത് ഒരു ചൂണ്ടലിടൽ മത്സരം നടത്തുന്നുണ്ട് ചെറുമുക്കിൽ. ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് ഉള്ള പള്ളിക്കത്തായം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നടക്കുന്നത്. വരുന്ന ഞായറാഴ്ചയാണ്, 29-ാം തീയതി ഞായറാഴ്ച 1 മണിക്കാണ് സ്റ്റാർട്ടിങ്. അഖില കേരള ചൂണ്ടയിടൽ മത്സരമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. നമ്മളിൽ നിന്നും വേർപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിനോദമായിരുന്നു ചൂണ്ടലിടൽ. അത് കഴിഞ്ഞ 3 വർഷമായി നമ്മൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ഒരു മത്സരം സംഘടിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ മാറ്റം നമ്മളെ ഏരിയകളിലൊക്കെ ഇപ്പോൾ ചൂണ്ടലുമായി ബന്ധപ്പെട്ട് ആളുകൾ ഉണ്ട്.
ഒരു ഗ്രാമം മുഴുവൻ പഴയ ചൂണ്ടയിടൽ ഓർമ്മയിലേക്ക് നയിച്ചതാണ് ഈ പഴയ ഗ്രാമീണ ചൂണ്ടയിടലിന്റെ ആവേശം. മത്സരാർത്ഥികൾ 1.5 മീറ്റർ അകലം പാലിച്ച് ഒരു സമയത്ത് 5 പേർ വീതമാണ് ചൂണ്ടയിടുന്നത്. അതിൽ ഒന്നും രണ്ടും വിജയിച്ചവരെ അടുത്ത സെഷനിലേക്ക് മാറ്റുകയും 3 പേർ ഔട്ടാവുകയും ചെയ്യും. Quarter, pre quarter, semi, semi final എന്നീ രീതികളിലാണ് മത്സരം നടത്തുന്നത്. ഒന്നും രണ്ടും സ്ഥാനക്കാർക്ക് ക്യാഷ് പ്രൈസിനോടൊപ്പം ട്രോഫിയും നൽകും. VP Khader, Ashfaq Ali Paramberi, MK Muhammad, EP Saithalavi, Mustafa എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മത്സരത്തിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ 9645494528 അല്ലെങ്കിൽ 8129530464 എന്നീ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വെട്ടം ന്യൂസ്, തിരൂരങ്ങാടി.